പ്രിയപ്പെട്ടവരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ സങ്കീർണമായ നിലയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ SYROMALABAR സിനഡ് തീരുമാനിച്ചിരിക്കുന്ന ഏകീകൃത കുർബാന ക്രമം നടപ്പിൽ വരുത്തുവാനായിട്ടാണ് അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവിനെ എറണാകുളത്ത് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരിയായിട്ട് നിയമിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം സിനഡ് അവിടെ ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം, ഏകീകൃത കുർബാനക്രമം അവിടെ നടപ്പിലാക്കിക്കൊണ്ടുള്ള ഒരു നടപടിക്രമം അത് അവിടെ ഉണ്ടാകും എന്ന് സുനിശ്ചിതമാണ്. നമ്മൾ ഒരു ഇപ്പം നമുക്കറിയാം, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിരവധി അഡ്മിനിസ്ട്രേറ്റർമാർ വന്നുപോയി. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു സഭാധികാരി അവിടെ ചാർജ് എടുക്കുമ്പോൾ മുൻവിധികളില്ലാതെ ആ സഭാ അധികാരിക്ക് വേണ്ട സഹകരണവും അദ്ദേഹത്തിന് വേണ്ട പിന്തുണയും കൊടുക്കുവാനായിട്ടുള്ള ഒരു ശ്രമം നമ്മൾ വിശ്വാസികളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഇവിടെ അഭിമന്യ മാർ പാംപ്ലാനി പിതാവ് ഇവിടെ ആർച്ച് ബിഷപ്പിൻ്റെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരിയായിട്ട് ഇവിടെ ചാർജ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ട ഏകീകൃത കുർബാനക്രമം നടപ്പിൽ വരുത്തുവാനും ഇവിടെ ഈ ഈ സങ്കീർണമായിട്ടുള്ള ഈ അതിരൂപതയിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുൻപോട്ട് പോകുവാനുള്ള ഒരു സപ്പോർട്ട്, ഒരു പോസിറ്റീവായിട്ടുള്ള പിന്തുണ കൊടുക്കുവാൻ നമ്മൾ വിശ്വാസികളെല്ലാവരും പരിശ്രമിക്കണം. കാരണം അത്ര എളുപ്പമുള്ള കാര്യങ്ങളല്ല ഈ ഈ ഈ സങ്കീർണമായിട്ടുള്ള ഇവിടുത്തെ ചില അവസ്ഥകൾ. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിരവധി ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. നമുക്കതിൽ ദുഃഖമുണ്ട്, വേദനയുണ്ട്. എങ്കിലും അദ്ദേഹത്തിന് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിക്ക് വേണ്ട ഒരു പിന്തുണ ഈ കുർബാനക്രമം നടപ്പിലാക്കാൻ, അവിടെ ശാശ്വതമായുള്ള പരിഹാരം, ഒരു അനുരഞ്ജനം അവിടെ സാധ്യമാക്കുവാനായിട്ട് നമ്മൾ അദ്ദേഹത്തെ സഹായിക്കേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ ഇത്തരം ഒരു അവസ്ഥ വരുമ്പോൾ നമുക്ക് ഒരു പക്ഷേ നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറം കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമുക്ക് ആശ്രയിക്കാവുന്ന ആകെ ദൈവം മാത്രമേ ഉള്ളൂ. നമുക്കറിയാം, ആ ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരായിട്ടുള്ള മെത്രാന്മാരും അതുപോലെ വൈദികരും നമുക്കുണ്ട്. അവരോടെല്ലാം നമുക്ക് ഒരു സമാധാനത്തിൻ്റെ പാതയിൽ, ശാന്തിയുടെ പാതയിൽ പോകുവാനായിട്ട് നമുക്ക് സാധിക്കണം. ശിക്ഷാ നടപടികൾ എടുക്കേണ്ടവർക്കെതിരെ ശിക്ഷാ നടപടികൾ എടുക്കുവാനും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാർപ്പാപ്പയും സിനഡും അംഗീകരിച്ചൊരു കുർബാനക്രമം നടപ്പിലാക്കുവാനായിട്ടൊരു ആർച്ച് ബിഷപ്പ് വരുമ്പോൾ അദ്ദേഹത്തെ ഒരിക്കലും ഒരു പ്രിജുഡ്യൂസ്, ഒരു മുൻവിധികളോടെ കാണരുത്. അങ്ങനെ വരുമ്പോൾ ആ പ്രശ്നപരിഹാരത്തിന് അത് വിഘാതമാകും, തടസ്സമാകും എന്നാണ് എൻ്റെ അഭിപ്രായം. തീർച്ചയായിട്ടും ഏകീകൃത കുർബാനക്രമം നടപ്പിലാക്കുക തന്നെയാണ് ഇവിടെ വരുന്ന ഓരോ അധികാരിയുടെയും പരിശ്രമം. ആ പരിശ്രമത്തിൽ അദ്ദേഹത്തെ സഹായിക്കുവാനായിട്ട് അദ്ദേഹത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ മാർഗങ്ങൾ കൊടുക്കുവാനായിട്ട് നമുക്കൊരു പക്ഷേ സാധിക്കും. അത് വളരെ പോസിറ്റീവായിട്ട് അത് കൊടുക്കുവാനായിട്ടുള്ളൊരു ശ്രമം നമ്മൾ അത് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അവിടെയുള്ള പല കാര്യങ്ങളിലും നമുക്ക് എല്ലാവർക്കും അഭിപ്രായ വ്യത്യാസമുണ്ട്. അവിടെയുള്ള വൈദികർക്കും അഭിപ്രായ വ്യത്യാസമുണ്ട്. നമ്മുടെ സഭ ഒന്നടങ്കം ഈ കുർബാനക്രമം നടപ്പിലാക്കിയപ്പോൾ മാറി നിന്നവരാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ. പക്ഷേ എല്ലാ വൈദികരും അങ്ങനെയല്ല. കുറേ പേര് തെറ്റിദ്ധാരണ പേരിൽ അങ്ങനെ വേറൊരു നിലപാടെടുത്ത് മാറി നിൽക്കുന്നുണ്ട്. അവർ നമ്മുടെ ശത്രുക്കളല്ല. മറിച്ച് ഈ ഒരു കുർബാന ക്രമം, ഈ സഭയുടെ ഏകീകൃത കുർബാനക്രമം, അതായത് ഔദ്യോഗികമായിട്ടുള്ള കുർബാനക്രമം നടപ്പിൽ വരുത്തുവാൻ ഒരു മെത്രാപ്പോലിത്ത വരുമ്പോൾ അല്ലെങ്കിൽ സിനഡ് അദ്ദേഹത്തെ നിയോഗിക്കുമ്പോൾ അദ്ദേഹത്തിന് വേണ്ട സഹകരണം പോസിറ്റീവായിട്ട് രീതിയിൽ കൊടുക്കുവാൻ നമ്മൾ കൊടുക്കുവാൻ ബാധ്യസ്ഥരാണ്. എങ്കിൽ മാത്രമേ നമുക്കൊരു സമാധാനം, ഒരു സമാധാനത്തിൻ്റെ ഒരു ശാന്തിയുടെ ഒരു അവസ്ഥ ഈ അതിരൂപതയിൽ ഉണ്ടാകുകയുള്ളൂ. ദൗർഭാഗ്യവശാൽ പല കാര്യങ്ങൾ കൊണ്ടും പല ടെമ്പറിലുള്ള ആളുകളെ കൊണ്ടും വൈദികരെ കൊണ്ടും വിശ്വാസികളെ കൊണ്ടും വളരെയധികം കോംപ്ലക്സ് ആയിട്ടുള്ള സങ്കീർണമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് എറണാകുളം അങ്കമാലി അതിരൂപത എത്തപ്പെട്ടു എന്നുള്ളത് നമുക്കെല്ലാവർക്കും വേദന ഉളവാക്കുന്ന കാര്യമാണ്. ഞാൻ എൻ്റെ എൻ്റെ ഭാഗത്തുനിന്ന് പറയുകയാണ്, തീർച്ചയായിട്ടും അവിടെ ഒരു സമാധാനത്തിൻ്റെ, അതായത് നമ്മുടെ ഔദ്യോഗിക കുർബാനക്രമം നടപ്പിലാക്കാനുള്ള ഒരു ഒരു വഴി, ഒരു മാർഗം അത് കണ്ടെത്തുവാനായിട്ട് അവിടെയുള്ള ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവിനെ നമ്മൾ സഹായിക്കണം. അദ്ദേഹത്തെ മുൻവിധികളോടെ കാണരുത്. അദ്ദേഹത്തിന് വേണ്ട സപ്പോർട്ട്, പിന്തുണ കൊടുക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ കുർബാനക്രമം അവിടെ നടപ്പിലാക്കുവാനായിട്ട് സാധിക്കൂ. അത് അതുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ സ്വാഗതം ചെയ്തുകൊണ്ട് അദ്ദേഹ അദ്ദേഹത്തിൻ്റെ നടപടികളോട് നമ്മൾ അദ്ദേഹ നടപടികൾ അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള നടപടിക്രമങ്ങളുണ്ട്. അപ്പോൾ അദ്ദേഹം അത് ചെയ്യും. അത് സിനഡിൻ്റെയും മേജർ ആർച്ച് ബിഷപ്പിൻ്റെയും മാർപ്പാപ്പയുടെയും എല്ലാം പിന്തുണയോട് കൂടിയാണ് അദ്ദേഹം ചെയ്യുകയുള്ളൂ. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു കാര്യം അദ്ദേഹം ഒരിക്കലും അവിടെ അടിച്ചേൽപ്പിക്കാൻ പോകുന്നില്ല, നമുക്കതറിയാം. അപ്പോൾ അദ്ദേഹം, നമുക്കറിയാം, നിരവധി ആർച്ച് ബിഷപ്പ്മാരിവിടെ വന്നുപോയി. അപ്പോൾ നമ്മൾ അപ്പോൾ അതിൻ്റെ എല്ലാം വെളിച്ചത്തിൽ നമുക്ക് വളരെ സമാധാനത്തോടെ അധികം പ്രശ്നങ്ങളില്ലാതെ നമുക്ക് നമ്മുടെ സപ്പോർട്ട് കൊടുക്കുവാനുള്ളൊരു ഒരു ഒരു ആശയം അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് കൊടുക്കാനുള്ളൊരു ചിന്ത നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. എങ്കിൽ മാത്രമേ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ചിലപ്പോൾ സമയമെടുക്കും. നമുക്കറിയാം, ഇത്ര അഞ്ചാ ഇത്രയും സമയം നമുക്കറിയാം എടുത്തു, ബാക്കിയുള്ള രൂപതകളിൽ ഇതുമായി, പക്ഷേ ഇവിടെ ആയിട്ടില്ല. അപ്പോൾ സമയത്തിൻ്റെ പ്രത്യേകതയുണ്ട്. വേണ്ടത്ര പരിശീലനം അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള വേണ്ടത്ര പരിശീലനം വൈദികർക്ക് ഇല്ല, അല്ലെങ്കിൽ വിശ്വാസികൾ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ കൃത്യമായിട്ടുള്ള വശങ്ങൾ ഇവർക്ക് മനസ്സിലായിട്ടില്ല, അവരുടെ ബോധ്യത്തിൽ അത് വന്നിട്ടില്ല. അപ്പോൾ ഒരു ബോധ്യം കൊടുക്കുവാനായിട്ട് അത് സമയമുണ്ട്. അപ്പോൾ നമ്മൾ പറയും, ഇത്രമാത്രം നമ്മൾ സമയം കൊടുത്തു, നമ്മൾ ക്ഷമയോടെ ഈ സമയം കൊണ്ട് അവരെ അത് ബോധ്യപ്പെടുത്തി അവരെ ഈ കുർബാനക്രമത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും അതിനുള്ളൊരു സമയക്രമം, ഒരു പരിശീലനം അവർക്ക് നൽകുവാനും സഭ ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പോൾ ആഗ്രഹത്തോട് കൂടെ നമ്മൾ ചേർന്ന് നിൽക്കുകയും ഈ ഏകീകൃത കുർബാനക്രമം, നമ്മുടെ സഭയുടെ കുർബാനക്രമം അവിടെ നടപ്പിലാക്കുവാനുള്ള ഒരു ആഗ്രഹം നമുക്കുണ്ട്. നമുക്ക് നമുക്കത് വളരെയധികം പ്രതിബദ്ധതയോടെ നമുക്ക് ആർച്ച് ബിഷപ്പിനൊപ്പം നമുക്ക് നിൽക്കാം, നമ്മുടെ സഭയോടൊപ്പം നിൽക്കാം എന്നുള്ള എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.